നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങളുമായി സങ്കീർണമായ മനസ്സോടെ എന്തിനൊക്കെയോ വേണ്ടി അസ്വസ്ഥമായി പരക്കം പായുന്നവരാണ് നമ്മളിൽ അധികവും. ചെറിയ ചെറിയ പ്രശ്നങ്ങളെക്കുറിച്ച് ഓർത്ത് വേദനിക്കുകയും നമുക്ക് ദൈവം തന്നിട്ടുള്ള വലിയ വലിയ അനുഗ്രഹങ്ങളെ ബോധപൂർവം മറന്നുപോവുകയും ചെയ്യുക എന്നത് മനുഷ്യന്റെ രീതിയാണ്. സത്യത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നത് തന്നെ ഏറ്റവും വലിയ അനുഗ്രഹമല്ലേ? നമുക്ക് മനോഹരമായ കാഴ്ചകൾ കാണാൻ കഴിയുന്നത്, കേൾക്കാൻ കഴിയുന്നത്, സംസാരിക്കാൻ കഴിയുന്നത്, നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും മുറ പോലെ പ്രവർത്തിക്കുന്നത്, ഇതൊക്കെ തമ്പുരാൻ നമുക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ തന്നെയാണ്. പക്ഷെ നമ്മളൊന്നും അതിനെക്കുറിച്ച് ഒരു ദിവസം പോലും ചിന്തിക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഏതെങ്കിലും ഒരവയവത്തിന് പെട്ടെന്ന് പ്രവർത്തനക്ഷമത നഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ ഒരു അല്പം ചൂടുവെള്ളമെങ്കിലും വീണ് ഒന്ന് പൊള്ളിപ്പോയാൽ, അവിചാരിതമായി ഒരു മുറിവുണ്ടായാൽ ഒക്കെ ആ വേദനയിലേക്ക് മാത്രം നമ്മുടെ ശ്രദ്ധ തിരിയും. ആ സമയത്ത് മറ്റെല്ലാ പ്രശ്നങ്ങളും നമ്മൾ മറന്നു പോവുകയും ചെയ്യും. ശരിയല്ലേ? അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള വലിയ വലിയ അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞ് മനസ്സിനെ എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കാൻ.